ഹായ്, ഞാൻ Rafeeq Vatakara, ഇപ്പോൾ അബുദാബിയിലും സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേകതരം കലാരൂപമാണ്. നമ്മളിൽ നിന്നും കാലഹരണപ്പെട്ടു പോയ, ഇപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ കാണുന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ നോർത്ത് കേരള ഭാഗങ്ങളിൽ റെയറായിട്ട് കാണുന്നു. ഈ കലയുടെ യഥാർത്ഥ പേരെനിക്കറിയില്ല. കണ്ടു ആസ്വദിക്കുക, കാണുക, ആസ്വദിക്കുക. Rafeeq Vatakara.
നമസ്കാരം പ്രിയ ബന്ധുമിത്രങ്ങളെ.
ആ
കലിയുഗമായ ഈ കാലഘട്ടത്തിൽ മഹാമാരിയായി ഉഴലുന്ന നമ്മുടെ ജീവിതത്തിൽ ഈ വ്യാധിയിൽ നിന്നും മോക്ഷം കിട്ടുവാനുള്ള ഔഷധമായ ഈശ്വരപൂജയും ഭഗവത് നാമങ്ങളും.
അതെന്താ ഔഷധം?
അങ്ങനെ ഒരു ഔഷധമുണ്ട്. ഈ നാമജപമാകുന്ന ഔഷധ സേവയിൽ കൂടി പ്രത്യേകിച്ച് നമ്മുടെ ഇതിഹാസ ഗ്രന്ഥമായതും ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന്റെ അംശാവതാരമായതുമായ സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെയും സീതാദേവിയുടെയും കഥകൾ ജീവിതമാകുന്ന നൂലിൽ നാമജപങ്ങളാകുന്ന പുഷ്പങ്ങളെ കോർത്തിണക്കിക്കൊണ്ട്,
ആ ആ ആ രാമ രാമ രാമ.
അതെ, ജീവിതമാകുന്ന നൂലോ?
അത് പൊട്ടാത്ത നൂലായിരിക്കും അല്ലേ?
അങ്ങനെ ഒരു നൂലിൽ കോർത്തിണക്കിക്കൊണ്ട് കുറിച്ചി പുതുമനയില്ലം സഹോദരങ്ങൾ അഭിമാന പുരസരവും ഭക്തി ആദരങ്ങളോടെയും അവതരിപ്പിക്കുന്നു വിൽപ്പാട്ട് കഥ സീതാ സ്വയംവരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
രാമ രാമ ഹരേ ഹരേ,
രാമ രാമ ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വന്ദനം വന്ദനം ശ്രീ ഗുരുഭൂതർക്കും, വന്ദനം നേരും നന്ദനർക്കും.
വന്ദനം വന്ദനം ശ്രീ ഗുരുഭൂതർക്കും വന്ദനം നേരും നിരന്തര
വന്ദിച്ചിടട്ടെ ഈ രാമകഥകളെ,
വന്ദിച്ചിടട്ടെ ഈ രാമകഥകളെ
ചിന്തിച്ചിടാതങ്ങു ചൊല്ലിടുന്നു.
ആയി ചിന്തിച്ചിടാതങ്ങ് ചൊല്ലിടുന്നു.
അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥ നമുക്ക് ആരംഭിക്കാം.
ആ
എന്താ?
ആരംഭിക്കാം.
കോസലരാജൻ ദശരഥരാജനു പുത്ര സൗഭാഗ്യങ്ങളില്ലാതെ വന്നപ്പോൾ
കൊസലരാജൻ ദശരഥരാജനു പുത്ര സൗഭാഗ്യങ്ങളില്ലാതെ വന്നപ്പോൾ
ആചാര്യശ്രേഷ്ഠൻ വസിഷ്ഠ നിയോഗത്താൽ
ആചാര്യശ്രേഷ്ഠൻ വസിഷ്ഠ നിയോഗത്താൽ
പുത്രകാമേഷ്ടിയാം യാഗവും ചെയ്തുടൻ.
പുത്രകാമേഷ്ടിയാം യാഗവും ചെയ്തുടൻ.
സുഹൃത്തുക്കളെ, അയോധ്യയിലെ രാജാവായ ദശരഥനും പത്നിമാരായ കൈകേയിക്കും കൗസല്യയ്ക്കും സുമിത്രയ്ക്കും പുത്രഭാഗ്യം കൈവന്നില്ല.
ആ ആ ആ അത് കഷ്ടമായി പോയി.
തന്നെയുമല്ല, പുത്രദുഃഖത്താൽ തങ്ങളുടെ ജീവൻ പോലും വെടിയുവാൻ അവർ തയ്യാറായി.
ഏ
അത് വേണ്ടായിരുന്നു.
ആ സമയത്താണ് തന്റെ കുലഗുരുവായ
ഏത് സമയം? കുലഗുരു.
കുലഗുരുവോ?
ആ കുലഗുരുവായ ശ്രീ വസിഷ്ഠമുനിയുടെ നിർദ്ദേശപ്രകാരം വളരെ വിശിഷ്യമായ പുത്രകാമേഷ്ടി എന്ന യാഗം നടത്തുവാൻ രാജാവ് തീരുമാനിച്ചത്.
ഓഹോ. ആ പുത്രകാമേഷ്, അതെന്ത് യാഗം?
അങ്ങനൊരു യാഗമുണ്ട് കൂട്ടരെ.
ഓ
എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ആ യാഗം ആരംഭിച്ചു.
ആ ആ
ആ
അത്ഭുതമെന്ന് പറയട്ടെ,
ഓ
ആ
യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ ഉയർന്നു വന്ന്
ആ
ആ
നല്ലൊരു പായസം രാജാവിന് സമർപ്പിച്ചു.
ആഹാ,
എന്നാൽ അത് കടുംപായസമായിരിക്കും.
പാൽപ്പായസമാവാനാണ് സാധ്യത.
എന്നാൽ അത് അമ്പലപ്പുഴ പാൽപ്പായസം ആകുന്നേ.
ആണോ?
ഇതൊന്നും അല്ല കൂട്ടരെ, നല്ലൊരു പായസം കൊടുത്തു.
ആ
രാജാവാണെങ്കിലോ ഉടൻ തന്നെ തന്റെ പത്നിമാർക്ക് നൽകുകയും ചെയ്തു.
ആ
എത്രയും ശുദ്ധമാം ദിവ്യഹവിസുട പത്നിക്കു നൽകി ദശരഥനും.
ആ എത്രയും ശുദ്ധമാം ദിവ്യഹവിസുടൻ പത്നിക്കു നൽകി ദശരഥനും.
കൗസല്യ കൈകേയിക്കർത്ഥം കൊടുത്തപ്പോൾ
കൗസല്യ കൈകേയിക്കർത്ഥം കൊടുത്തപ്പോ
കൗതുകത്തോടു സുമിത്ര വാങ്ങി.
ആ കൗതുകത്തോടു സുമിത്ര വാങ്ങി.
ഏതായാലും നിവേദ്യം സേവിച്ച ഭാര്യമാർ കാലം കടന്നപ്പോൾ എന്തിനധികം പറയുന്നു, നാല് സൽപുത്രന്മാരെ പ്രസവിച്ചു.
ആ ആ ആ അന്ത ഭാഗ്യം ജനാന
ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം.
അപ്പൊ അവർക്ക് പേരൊന്നും ഇട്ടില്ലേ?
ഇല്ല.
ഇട്ടല്ലോ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും ശത്രുഘ്ന ഭരതന്മാരെന്നിവർ പുത്രരും.
ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരൻ ശത്രുഘ്ന ഭരതന്മാരെന്നിവർ പുത്രരും
രാമ ഹരേ രാമ ഹരേ രാമ. ആമോദത്തോടു വളർന്നവരങ്ങനെ
ആമോദത്തോടു വളർന്നവരങ്ങനെ
മാലോകർക്കൊക്കെയും ഉത്സവമായി. ഈ മാലോകർക്കൊക്കെയും
ഉത്സവമായി.
അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ബാല്യം കഴിച്ചു കൂട്ടുകയും, ബാല്യം ഒരു കുട്ടിക്കാലം വളർന്നു വന്നു.
എന്ത് കഴിച്ചു കുട്ടി?
അങ്ങനെ വന്നത് കാര്യം പറഞ്ഞതാണേ.
ആ
അക്കാലം കുലഗുരു വസിഷ്ഠന്റെ ശിക്ഷണത്തിൽ
ആ ആ
ആ
വേദശാസ്ത്രാദികളും ആയോധന കലകളും അഭ്യസിച്ചു വരവേ രാജർഷി വിശ്വാമിത്രന്റെ ആവശ്യപ്രകാരം രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്ക് കൊണ്ടുപോവുകയും മാർഗമധ്യേ ഘോരരൂപിണിയായ ഒരു രാക്ഷസിയെ കാണുകയും, ആ രാക്ഷസി കാനനത്തിൽ നിന്നു മനുഷ്യഗന്ധമേറ്റ രാക്ഷസി,
ആ ആ രാക്ഷസിയോ? ആ
രാക്ഷസി
ആനയുടെ രൂപമുള്ള താടകയാം രാക്ഷസി, ഓടി വന്നടുത്തതോ ശ്രീരാമചന്ദ്ര സന്നിധോ. രാക്ഷസിയാം താടകയെ രാമനങ്ങു കൊന്നുടൻ.
രാക്ഷസിയാം താടകയെ രാമനന്ന് കൊന്നുടൻ.
താടകാവധവും കഴിഞ്ഞ്
ആ
ആ
യാത്ര തുടർന്നപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് പശുദാഹങ്ങളില്ലാതിരിക്കുവാൻ, പശുദാഹമല്ല കൂട്ടരെ, ദാഹം വിശപ്പുമുണ്ടാവാതിരിപ്പാനായി മഹാത്മമേറുന്ന വിദ്യകളൊക്കെയും
ആ പശുദാഹോ ഏ അതഹം വിശപ്പുമുണ്ടാവാതിരിപ്പാനായി മഹാത്മ്യമേറുന്ന വിദ്യകളൊക്കെയും
ബലയും പുനരാദി ബലയതും നൽകിനാൻ
ബലയും പുനരതി ബലയുതും നൽകിനാൾ
കുലഗുരുവായ വസിഷ്ഠനേരവും.
ആ കുലഗുരുവായ വസിഷ്ഠനന്നേരം.
വീണ്ടും യാത്ര തുടരവേ അതാ കിടക്കുന്നു കുന്നുപോലൊരു കല്ല്.
ആ കുന്നുപോലെ കല്ലു.
പിന്നെ കാട്ടിൽ കല്ല് കാണില്ലേ?
ഓ, അതാണോ ഈ കല്ലും മുള്ളും കാലിക്കുമെത്തേ?
കാണോ?
അതൊന്നുമല്ല കൂട്ടരെ, ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു പഞ്ചനേർമിഴിക്കു മോക്ഷമീണ്ട രാമ പാഹിമാ.
ഏ ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു പഞ്ചനീർമിഴിക്ക് മോക്ഷമേണ്ട രാമ പാഹിമാം.
ആ അതേ കൂട്ടരെ, അഹല്യക്ക് ശാപം കിട്ടിയ കല്ലിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓഹോ, ആ
അങ്ങനെ ശാപമോക്ഷവും കൊടുത്ത് രാമലക്ഷ്മണന്മാർ വിദേഹ രാജ്യത്തിലെത്തി.
ആ
വിദേശ രാജ്യം.
വിദേശ രാജ്യമല്ലെന്നേ, ജനക മഹാരാജാവിന്റെ രാജ്യം.
ഓഹോ, ആണെങ്കിലോ എങ്ങനാ?
അവിടെയാണെങ്കിലോ രാജാവാണെങ്കിലോ പൂജാ സാധനങ്ങളുമായി
ഓ
ആ പൂജാ സാധനങ്ങളുമായി
ആ
പൂജാ സാധനങ്ങളുമായി ഭക്തിയോടെ ശ്രദ്ധയോടെ ആചാര്യനും ഋഷിവാദം പ്രാപിച്ച നേരം.
ആ ഓ
ആ ആമോദത്താൽ പൂജിച്ചങ്ങ,
ആ ദേ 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 ദോ
ആമോദത്താൽ പൂജിച്ചങ്ങ,
ആ ദേ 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 ആ
ആമോദത്താൽ പൂജിച്ചങ്ങ് ആചാരവും പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെയും കണ്ടു നൃപേന്ദ്ര.
ഓ
ഓ ആ അങ്ങനെ രാജാവിന് രാമലക്ഷ്മണന്മാരെ പരിചയപ്പെടുത്തുകയും അവരുടെ വീരകഥകൾ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു.
ആ ശേഷമോ?
ശേഷമോ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതായ ശൈവചാപത്തെ കുറിച്ച് രാജാവ് പറഞ്ഞു കൊടുത്തു.
ആ ആ ആ ഓഹോ,
ഈ ചാപം എടുത്ത് കുലയ്ക്കുന്ന ആൾക്ക് തന്റെ പുത്രി സീതയെ പാണിഗ്രഹണം ചെയ്തു കൊടുക്കും.
അത് ഓഹോ,
അതെ, നമ്മുടെ ഈ മുമ്പേ ഇരിക്കുന്ന ഒരു ചാപമല്ലേ?
ആ
ഇതെടുത്ത് കുലച്ചാൽ എനിക്ക് ഈ നിൽക്കുന്ന ആരേലും സ്വയംവരം ചെയ്യാമോ?
അത് അതിമോഹമാണ് മോനെ.
ആണോ?
അങ്ങനെയുള്ള ചാപമല്ല ഇത് കൂട്ടരെ.
ഏ
ആ കേട്ട മാത്രമേ തന്നെ എന്ത് ചെയ്തു ശ്രീരാമചന്ദ്രൻ? ആ വില്ലെടുത്തപ്പോൾ ഇടിവെട്ടിയിടും വണ്ണം വിൽമിറഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. സീതാദേവി സ്വയംവരം ചെയ്തോരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ. സീതാ
സീതാദേവി സ്വയംവരം ചെയ്തോരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ.
അപ്രകാരം തന്നെ രാജാവിന്റെ മറ്റു പുത്രിമാരെയും രാമസഹോദരന്മാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു.
മറ്റു പുത്രിമാരോ?
ആ ആ പുത്രിമാരാരൊക്കെയാണെന്ന് കേൾക്കണ്ടേ?
ആ,
ആരൊക്കെയാ?
ഊർമിള മാണ്ഡവേ ശ്രുതകീർത്തിമാരെയും വഴി പോലെ ദശരഥ പുത്രർക്കു നൽകിനാൻ.
ആ
ഊർമിള മാണ്ഡവേ ശ്രുതകീർത്തിമാരെയും വഴി പോലെ പുത്രർക്കു നൽകിനാൻ.
ദശരഥ
അങ്ങനെ സ്വയംവരമൊക്കെ കഴിഞ്ഞ് അയോധ്യ രാജധാനിയിലേക്കുള്ള മടക്കയാത്രയിൽ അതാ വരുന്നു സാക്ഷാൽ ഭൃഗുരാമൻ.
ആ ആ ആര്? രഘുരാമനോ?
ആ
അതെന്ത് രാമൻ?
അതാര്?
അതാണ് കൂട്ടരെ പരശുരാമൻ. ഒരു കയ്യിൽ മഴുവും പിടിച്ചുടൻ മറുകൈയിൽ വില്ലുമമ്പും ധരിച്ചതും വൃദ്ധനായി ചാടി വീണാൻ രാമന്റെ മുൻപിൽ പരശുരാമനാം സാക്ഷാൽ ഭൃഗുരാമൻ.
ആളിത്തിരി ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു.
അതേന്നെ തന്റെ പരമഗുരുവായ ശ്രീ പരമേശ്വരന്റെ വില്ലെടുത്തൊടിച്ച വാർത്ത കേട്ടിട്ട്
ആ
ആ,
ആഹാ, എന്നാൽ തന്റെ കയ്യിലുള്ള വൈഷ്ണവചാപം ഒന്ന് ഒടിക്കാമോ എന്നുള്ള അഹങ്കാരത്തോടു കൂടിയുള്ള വാക്കുകൾ കേട്ട ശ്രീരാമസ്വാമി അത് താൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വില്ലുമേടിച്ചു കുലയ്ക്കുന്നു.
ആ ആ ആ
ആ അമ്പും വില്ലുമായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ നോക്കിയ ഭൃഗുരാമൻ കണ്ടത് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിനെയാണ് കൂട്ടരെ.
ആ നാരായണ നാരായണ.
ആ രൂപം കണ്ട പരശുരാമൻ ശ്രീരാമപാദം കുമ്പിടുന്നു.
ആ
രാമാദയാ നിധേ മാപ്പു നൽകേണമേ.
രാമദയാനിധേ മാപ്പു നൽകേണമേ.
രാമനാം ഞാനും നിൻ പാദം വണങ്ങിടാം.
രാമദയാനിധേ മാപ്പു നൽകേണമേ.
നിന്നോടെ രൂപമേ മാനസ താരതിൽ
രാമദയാനിധേ മാപ്പു നൽകേണമേ.
വന്നിടാൻ നിൻ പാദം കുമ്പിടുന്നേ ഞാനും.
രാമദയാനിധേ മാപ്പു നൽകേണമേ.
പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയതെല്ലാം
പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയതെല്ലാം
തിരകൾ വന്നു തിരുമുൽ കാഴ്ച നൽകിയതെല്ലാം. തിരകൾ
തിരകൾ വന്നു തിരുമുൽ കാഴ്ച നൽകിയതെല്ലാം
ദൈവത്തിൻ സ്വന്തമാം മലയാള മണ്ണിലായി
ദൈവത്തിൻ സ്വന്തമാ മലയാള മണ്ണിനായി
ഈ മലയാള ജന്മമെടുത്തൊരു മക്കളല്ലേ നാം,
ആ ജന്മമെടുത്തൊരു
മക്കളല്ലേ നാം. തുടർന്ന് കൂട്ടുകാരെ, പരശുരാമൻ ഭഗവാന്റെ അവതാരം തന്നെയായ ശ്രീരാമചന്ദ്രനാണെന്നറിഞ്ഞപ്പോൾ ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കുന്നു.
ആ
ജയ ജയ രാമചന്ദ്ര ജാനകി പദേ, ജയ ജയ
രാമചന്ദ്ര ജാനകി
പദേ, ജയ ജയ രാമചന്ദ്ര നാരായണ പാപഹര നാരായണ ജഗദീശ നാരായണ പാപഹര പരായണ ജഗദീശ പരാവാരശായിൽ ദേവ നാരദാദി മുനി നാരദാദി മുനി. അങ്ങനെ ഭൃഗുരാമനായ സാക്ഷാൽ പരശുരാമന്റെ അഹങ്കാരവും ശമിപ്പിച്ച ശ്രീരാമചന്ദ്രസ്വാമി വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിയ ശേഷം വിധിപ്രകാരം എല്ലാവരുടെയും വിവാഹം ആഘോഷിക്കുകയും ചെയ്തു. ഇപ്രകാരം സീതാസ്വയംവരം കഥ ഇവിടെ നിർത്തുന്നു, ഇവിടെ സമാപിക്കുന്നു, സമ്പൂർണമാക്കുന്നു. മംഗളം മംഗളം ദേവിമാരെ, മംഗളം മംഗളം ദേവന്മാരെ, മംഗളം മംഗളം ദേവിമാരെ, മംഗളം മംഗളം ദേവന്മാരെ. മംഗളം നേരുന്നു പൊൻ സമാജത്തിനും,
മംഗളം നേരുന്നു പൊൻസമാജത്തിനും.
മംഗളം നേരുന്നേ നന്ദനർക്കും, മംഗളം നേരുന്നേ നന്ദനർക്കും. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു.
അപ്പോൾ ഈ കലാരൂപത്തെ ഇഷ്ടമായെന്ന് തോന്നണു. ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അത്ര തന്നെ. Thank you.